നമസ്കാരം, ഞാൻ ഡോക്ടർ ഫിർദൗസ് ഇക്ബാൽ Changampalli. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുടിയെക്കുറിച്ചാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായഭേദമന്യേ എല്ലാവരുടെയും സ്വപ്നമാണ് ഇടതൂർന്ന അഴകാർന്ന മുടിയിഴകൾ. ഇതിനെക്കുറിച്ച് ആയുർവേദത്തിൽ ശരിക്കും എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മുടിയെക്കുറിച്ചും മുടിയുടെ വളർച്ചയെക്കുറിച്ചും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ആകെ കൂടി ഒരു കൺഫ്യൂഷനുള്ള സ്റ്റേജിലാണ് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ മുടിയെക്കുറിച്ച് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം നാട്ടു ചികിത്സ എന്ന രീതിയിലും ഹോം റെമഡി എന്ന രീതിയിലും മുടി വളർച്ചയ്ക്കും മുടിയെക്കുറിച്ചും കുറേ ധാരണകളും അതിലേറെ മിഥ്യാധാരണകളും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആയുർവേദ ശാസ്ത്രപ്രകാരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം തന്നെയാണ് നമ്മുടെ നല്ല സ്കിന്നിന് കാരണമാകുന്നത്. ഈ നല്ല സ്കിൻ തന്നെയാണ് നല്ല മുടിയിഴകൾക്ക് കാരണമാകുന്നത്. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ആയുർവേദത്തിൽ വിധിപ്രകാരം അതിൻ്റെ മെറ്റബോളിസം, ഫുഡ് അബ്സോർപ്ഷൻ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണോ ഈ ഭക്ഷണങ്ങൾ ആദ്യം രസം എന്ന ഒരു ഫോമിലേക്ക് മാറുന്നു. കഴിച്ചു കഴിഞ്ഞ് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അത് ഒരു പ്രത്യേക ഡൈജസ്റ്റീവ് എൻസൈംസുമായിട്ട് കൂടിക്കലർന്ന് ഒരു പ്രത്യേക രൂപത്തിലാവുകയും ഇത് ബോഡിക്ക് അബ്സോർബ് ചെയ്യാനുള്ള കണ്ടീഷനിൽ എത്തിക്കുകയും ചെയ്യുന്ന. രണ്ടാമത്തേത് രക്തം എന്ന സ്റ്റേജാണ്. രക്തം എന്ന സ്റ്റേജ് കൊണ്ട് നമ്മൾ രക്തധാതു എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അത് നമ്മൾ ഈ പറയുന്ന ബ്ലഡ് റെഡ് കളറിൽ കാണുന്ന രക്തം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലുദ്ദേശിക്കുന്നത് ബ്ലഡിന് കാരണമാകുന്ന സ്റ്റെം സെൽസിനെയാണ്. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. രക്തം കഴിഞ്ഞിട്ട് അത് മാംസം എന്ന സ്റ്റേജിലേക്ക്, മീൻസ് ഫുഡിൽ നിന്ന് രസ സ്റ്റേജ് കഴിഞ്ഞ് ബ്ലഡിന് ആവശ്യമായിട്ടുള്ള ബ്ലഡിലെ ഇൻക്ലൂഷൻസും ബ്ലഡ് ശരിക്കും ഉണ്ടാവാനുള്ള സാധനങ്ങളും അബ്സോർബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാംസം എന്ന് പറയുമ്പോൾ പേശി എന്ന തലത്തിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് അതിലേക്ക് മാറുന്നു. പേശികൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അസ്ഥി, മജ്ജ എന്നുള്ള അങ്ങനെ ഓരോരോ സ്റ്റേജുകളായിട്ട് അത് ഇങ്ങനെ പോകുന്നതാണ്. അതിൽ ഓരോ സ്റ്റേജസിലും എന്തൊക്കെയാണ് ഓരോ അവയവങ്ങൾക്കും ഓരോ ധാതുക്കൾക്കും എന്ന് വെച്ചാൽ ഓരോ സ്റ്റെം സെൽസിനും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഒരു ക്രമത്തിലുള്ള ഒരു അബ്സോർപ്ഷനാണ്. ഈ അബ്സോർപ്ഷൻ സിസ്റ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിലും ഇതിൽ നിന്ന് ചില തരം മെറ്റീരിയൽസ് പുറത്തേക്ക് വരുന്നു. ചില ഇതിൻ്റെ ഫലമായിട്ട് മെറ്റബോളിസത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ബൈ പ്രോഡക്ട്സ്, ഈ ബൈ പ്രോഡക്ട്സിനും അതിൻ്റേതായ ഫങ്ഷൻസ് ബോഡിയിൽ ചെയ്യാനുണ്ട്. ഈ ഓരോ ബൈ പ്രോഡക്ട്സും മുടിക്കുള്ള പോഷകങ്ങളായിട്ടാണ് ആയുർവേദ ശാസ്ത്രം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ അബ്സോർപ്ഷനുള്ള ശരിയായ അബ്സോർപ്ഷനും ന്യൂട്രീഷനും വേണ്ടിയിട്ടുള്ള ഫുഡ്, രക്തം ഉണ്ടാവാനുള്ള ഫുഡ്, പേശികൾക്ക് ബലം ഉണ്ടാവാനുള്ള ഫുഡ്, മേധസ് എന്ന് വെച്ചാൽ കൊഴുപ്പുകൾ നേരെ ചൊവ്വേ കൊഴുപ്പിൻ്റെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടുള്ള ഫുഡ്, എല്ലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്, അത് കഴിഞ്ഞ് മജ്ജ, എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്, പിന്നെ ബ്രെയിൻ ടിഷ്യൂസിന് വേണ്ടിയിട്ടുള്ള ഫുഡ്. ഈ ഫുഡിൽ എല്ലാറ്റിലും ഒരു ഭാഗം മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പോകുന്നു എന്നാണ് ഇതിൻ്റെ സൂക്ഷ്മമായ വിശദീകരണം വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്ന നിലക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുകയാണ്. കാരണം ഇതൊരു വലിയ സബ്ജക്റ്റാണ്, കുറേ കോൺട്രവേഴ്സീസും എല്ലാം ഉള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഇതോടൊപ്പം ഇനി നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് മുടിയുടെ വളർച്ചയ്ക്ക് എങ്ങനെ പ്രയോജനപ്രദമാകുന്നു എന്നതാണ്. കാരണം എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് കൊണ്ട് യാതൊരു ഫലവുമില്ല. എണ്ണ തേപ്പ് കൊണ്ടോ തലയിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നത് കൊണ്ടോ യാതൊരു ഗുണവും മുടിക്കില്ല എന്നുള്ള ഒരു പ്രചരണം കേൾക്കാറുണ്ട്. ഇത് സ്റ്റഡീസിൻ്റെ അഭാവം കൊണ്ടാണ്, ശരിയായ സ്റ്റഡീസിലേക്ക് എത്താൻ കഴിയാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പല സ്റ്റഡീസിലും ഇത് പ്രയോജനപ്രദമല്ല എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ആ സ്റ്റഡീസ് ഇൻകംപ്ലീറ്റ് ആണെന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ തലയിൽ തേക്കുന്ന മരുന്നുകൾ നമ്മൾ സ്കിന്നിലൂടെയുള്ള അബ്സോർപ്ഷൻ വഴി, ട്രാൻസ്ഡെർമൽ അബ്സോർപ്ഷൻ വഴി അതിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിലെത്തുകയും അതുവഴി ബ്ലഡ് വെസൽസ് അതിന് അങ്ങനെ നമ്മുടെ എല്ലാ സിസ്റ്റമാറ്റിക് അബ്സോർപ്ഷനിലേക്ക് ഇതിൻ്റെ ഒരു ചെറിയ പങ്ക് എത്തുന്നുണ്ട്. ഇതിന് അനുസരിച്ചിട്ട് നമ്മളുടെ മറ്റ് ഓർഗൻസ്, ലിവർ, കിഡ്നി, മറ്റ് ഓർഗൻസിലൊക്കെ വേണ്ട ഫങ്ഷൻസ് നടത്തി കഴിഞ്ഞിട്ട് തന്നെയാണ് ഇതിൻ്റെ മെറ്റബോളിസവും അതിൻ്റെ എലിമിനേഷനും നടന്നു പോകുന്നത്. അതിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ തലയിൽ ഇടുന്ന മരുന്നുകൾ ബോഡി അബ്സോർബ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനുള്ള ഒരു നെഗറ്റീവ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ട്രാൻസിഷണൽ സെൽ കാർസിനോമ എന്ന നമ്മളെ കിഡ്നീനെ ബാധിക്കുന്ന, കിഡ്നിയുടെ യൂറിറ്ററിനെ ബാധിക്കുന്ന ഒരു തരം ക്യാൻസറുണ്ട്. ഈ ക്യാൻസറിന് കാരണമായിട്ട് പറയുന്നത് തലയിൽ തേക്കുന്ന ഡൈകളാണ്. എന്ന് വെച്ചാൽ ഈ ഡൈ അബ്സോർബ് ചെയ്ത് ഇതിലൂടെ പോകുമ്പോൾ, നമ്മുടെ യൂറിറ്ററിലൂടെ പോകുമ്പോൾ അതുകൊണ്ട് ക്യാൻസറിന് കാരണമാകുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. ഇങ്ങനെ ഒരു സാധനം എലിമിനേറ്റ് ചെയ്ത് നമ്മൾ തലയിൽ തേക്കുന്ന ഒരു സാധനത്തിൻ്റെ എഫക്റ്റ് ഇങ്ങനെ കിഡ്നിയുടെ യൂറിറ്റർ വരെ എത്താം എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ അതിന് പകരമായിട്ട് അതിന് എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ തലയിൽ തേക്കുമ്പോൾ ഇത് നമ്മുടെ ലിവറിൻ്റെയും കിഡ്നിയുടെയും സുഖമായ ഫങ്ഷൻസിനും അതുവഴി സ്കിന്നിൻ്റെയും പേശിയുടെയും രക്തത്തിലെയും പോഷകങ്ങളുടെ ആവിർഭാവത്തിനും കാരണമാകുമെന്ന് എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചുകൂടാ? അതാണ് ഞാനിവിടെ പറയാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ്. അതുകൊണ്ട് നമ്മൾ തലയിൽ എണ്ണ തേക്കുന്നതിനെ കുറിച്ച് തന്നെ ആദ്യം തുടങ്ങാം.
മുടി വളർച്ചയ്ക്കായിട്ട് ആയുർവേദത്തിൽ ഒരുപാട് എണ്ണകൾ പറയുന്നുണ്ട്. ഈ എണ്ണകളിൽ ഓരോന്നിലും ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള പ്രോട്ടീൻസ്, നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള മിനറൽസ്, വൈറ്റമിൻസ് ഇവയൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ജീവകം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ജീവനുള്ളത് അല്ലെങ്കിൽ വൈറ്റമിൻസ്, വൈറ്റൽ എന്ന വേർഡിന്ന് ജീവകം, ജീവൻ എന്ന വേർഡിന്നാണ് അതിൻ്റെ ഒരു എറ്റിമോളജി ഉള്ളത്, അതിൻ്റെ ഒരു ഒറിജിൻ വരുന്നത്. ഈ ഒരു എറ്റിമോളജി പ്രകാരം തന്നെ ബയോളജിക്കൽ പ്രോഡക്ട്സിൽ ഇതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന എണ്ണകളിൽ എന്തൊക്കെ കണ്ടൻസാണ് ഉപയോഗിക്കുന്നത്, ഈ കണ്ടൻസിനെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻസിലേക്കും നമ്മുടെ ഉള്ളിലേക്കും എത്തിക്കാനുള്ള ഒരു വെഹിക്കിൾ ആയിട്ടാണ് എണ്ണ ഉപയോഗപ്പെടുന്നത്. നമ്മൾ ആയുർവേദത്തിൽ ഇതേ വേർഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെഹിക്കിൾ എന്ന ഒരു വേർഡാണ് ഉപയോഗിക്കുന്നത്. മീൻസ് ഒരു വാഹനം ആണ് ഇത് വഹിച്ചു കൊണ്ടുപോകുന്ന. നമ്മളിപ്പോൾ കറിവേപ്പിലയിട്ട് എണ്ണ കാച്ചുന്നു, ചെമ്പരത്തിയിട്ട് എണ്ണ കാച്ചുന്നു, ഇങ്ങനെ ഇതിനൊക്കെ പറയുന്ന ഗുണങ്ങൾ നമുക്ക് ഈ തരം എണ്ണകളെ കൊണ്ട് ലഭിക്കുന്നത് തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. കാരണം നമ്മൾ ഒരുപാട് ആളുകൾ ഇതൊക്കെ ഉപയോഗിക്കുകയും ഇതിൻ്റെ ഗുണഫലങ്ങളും തിക്തഫലങ്ങളും പറയുന്നുണ്ട്. തിക്തഫലങ്ങൾ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പറ്റാത്ത എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ജലദോഷം വരിക, പെടലിക്ക് വേദന വരിക, നടുവേദന വരിക, ഇത്തരം ഒരുപാട് ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫലം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഇവിടെ പറഞ്ഞ് സമർത്ഥിക്കുന്നത്. അങ്ങനെ ഈ എണ്ണകൾക്കുള്ള വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിനൊരു പാകം പറയുന്നുണ്ട് ആയുർവേദത്തിൽ. അത് പലപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എണ്ണകളിൽ ഈ പാകങ്ങൾ ശരിയാവാറില്ല. മറിച്ച് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ കൃത്യതയോടെ ഉണ്ടാക്കുന്ന എണ്ണകൾക്ക് മാത്രമാണ് ഈ പാക സിസ്റ്റം കറക്റ്റായിട്ട് വരുന്നുള്ളൂ. ഇത് രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് തൈലമൂർച്ഛനം, ഒന്ന് തൈലം കാച്ചൽ. തൈലം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എണ്ണ എന്ന വേർഡിൻ്റെ സാൻസ്ക്രിറ്റ് വേർഡാണ് തൈലം. അപ്പോൾ നമുക്ക് തൈലം കാച്ചുക എന്ന് പറയുമ്പോൾ അതിനൊരു കണക്കുണ്ട്. 1:4:8:16 എന്നാണ് ഇതിൻ്റെ ഒരു റേഷ്യോ. എന്ന് വെച്ചാൽ ഒരു പാർട്ട് മെഡിസിൻ, 4 പാർട്ട് നമ്മൾ അതിനെടുക്കുന്ന ലിക്വിഡായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള എണ്ണ, പിന്നെ അതിലേക്ക് ചേർക്കുന്ന കൽക്കം, ഇങ്ങനെയാണ് ഈ ഒരു റേഷ്യോസ് വരുന്നത്. ഈ റേഷ്യോ പ്രകാരം വളരെ കൃത്യതയോടെ ഉണ്ടാക്കിയാൽ മാത്രമാണ് ബോഡിക്ക് അബ്സോർബബിൾ ആയിട്ടുള്ള ഫോമിൽ ഇത് കിട്ടുള്ളൂ. അപ്പോൾ അത് ഒരുപാട് എണ്ണകൾ ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നീലിഭൃങ്ങാതി, കഞ്ഞുണ്യാതി, മാലത്യാദികരം, ദുർദൂരപത്രാധികാരം, ഇങ്ങനെ ഒരുപാട് എണ്ണകൾ, ചെമ്പരത്യാദി ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ ഓരോരോ തരം കണ്ടീഷൻസിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതൊന്നും അറിയാതെ നമ്മൾ ഏതെങ്കിലും എണ്ണ കൊണ്ടുപോയി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വിചാരിച്ച ഫലം കിട്ടില്ല. കാരണം ഈ എണ്ണ ഉപയോഗിക്കുന്നത് ഇതിനൊരു പാകമുണ്ട്. നമ്മൾ അരക്ക് പാകം, നൂല് പാകം, മെഴുപാകം എന്നൊക്കെ ഈ എണ്ണ കാച്ചി വരുമ്പോൾ ഉള്ള പാകങ്ങളുണ്ട്. ഈ പാകം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചേർക്കുന്ന മരുന്നുകളിൽ ഇപ്പം നമ്മൾ ചെമ്പരത്തി ചേർക്കുമ്പോൾ ഉള്ള ഒരു പാകം വേറെയും, കുറുന്തോട്ടി ചേർക്കുമ്പോൾ ഉള്ളൊരു പാകം വേറെയും, ഇരട്ടിമധുരം ചേർക്കുമ്പോഴൊരു പാകം വേറെ, ലാക്ഷ എന്ന് പറയും, മീൻസ് കോലർക്ക് എന്ന് പറയും, അത് ചേർക്കുമ്പോഴുള്ള പാകം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ ഈ പാകത്തിനനുസരിച്ചാണ് ഈ എണ്ണ കാച്ചിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ഹോം റെമഡി എന്നുള്ള നിലക്ക് ഇതെല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഈ പാകം അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും ലഭിക്കുക. ഇപ്പം നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ്, ഇപ്പം ഞങ്ങൾ മെഡിസിൻ മാനുഫാക്ചേഴ്സാണ്. അപ്പം മരുന്നുണ്ടാക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഫാദറൊക്കെ ഉള്ള കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പാകം നോക്കൽ. അപ്പോൾ നമ്മൾ സ്റ്റാഫിനെ കൊണ്ട് ഇത് നോക്കിക്കാറില്ല. ഞാനോ എൻ്റെ ഫാദറോ അതല്ലെങ്കിൽ ഇതുപോലെ BAMS പഠിച്ച ഡോക്ടേഴ്സ് മാത്രം പോയിട്ട് എണ്ണ കാച്ചുന്ന നേരത്ത് നോക്കിയിട്ടാണ് ഈ പാകം നിശ്ചയിക്കുന്നത്. പലപ്പോഴും ഈ പാകത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ എണ്ണ നന്നാവില്ല എന്ന് നമുക്കറിയാം, പക്ഷേ അത് ഉപയോഗിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അറിഞ്ഞിരുന്ന് വരില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഒരു തവണ 7 ലിറ്റർ എണ്ണ ഒരു പരീക്ഷണാർത്ഥം ഒരു പുതിയ മെഡിസിൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അത് അന്നത്തെ ഒരു നമ്മുടെ വർക്കേഴ്സിൻ്റെ ഒരു ഇഷ്യൂ കാരണം അതിൽ പാകത്തിൽ ചെറിയൊരു മാറ്റം വന്നു. ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ എൻ്റെ ഫാദർ ചെയ്തത് ഈ മരുന്ന് കംപ്ലീറ്റ് കൊണ്ടുപോയി ഒഴിച്ച് കളയുകയാണ് ചെയ്തത്. കാരണം അത്രയും പാകത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് പാകം തെറ്റിയതായിരുന്നു. കാരണം അതിൽ നമ്മളിത് ലാസ്റ്റായി വരുമ്പോൾ മണൽ പാകം നമ്മൾ പിടിച്ച് നോക്കിയാൽ അതിലത്തെ കലക്കെന്ന് പറഞ്ഞതിൽ നമ്മൾ ചേർത്ത മരുന്ന് കലക്കിയെടുത്തത് പിടിച്ച് നോക്കുമ്പോൾ ഒരു മണൽത്തരി പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് തലയിൽ തേക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു പാകം വന്നതുകൊണ്ടാണ് അന്നത് കളഞ്ഞത്. ശരിക്കും ആ പാകം വരുന്ന മരുന്നുകൾ ശരീരത്തിൽ തേക്കാൻ ഉപയോഗിക്കാം. പക്ഷേ ഇതിൽ ചേർത്ത മരുന്നുകളുടെ കണ്ടൻസ് അനുസരിച്ചിട്ട് അത് ശരീരത്തിൽ തേക്കാനും പാടില്ല, തലയിലും തേക്കാൻ പാടില്ല, ശരീരത്തിലും തേക്കാൻ പാടില്ല. പക്ഷേ ഇത് നമ്മളിപ്പോൾ വിപണിയിൽ എത്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആളുകൾക്ക് അറിയില്ല ഇതെന്താ ഇവിടെ സംഭവിച്ചത്. കാണുമ്പോൾ എല്ലാം എണ്ണയാണ്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ഈ പാകത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയാനാണ് ഞാനിത് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത്. കാരണം ഈ മണൽപ്പാകത്തിലുള്ള എണ്ണ തേച്ച് കഴിഞ്ഞാൽ എപ്പോഴും മുടി കൊഴിയും. പിന്നെ ചളിപാകം എന്നൊരവസ്ഥയുണ്ട്. ചളി എന്ന് പറയുമ്പോൾ അത് നമ്മൾ ലൈക്ക് ചളി പോലെ തന്നെ മഡിൻ്റെ വെള്ളവും മഡും കൂടി ചേർന്ന് ആ ഒരു ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ അത് തേച്ചാൽ എന്തായാലും പനിയും ജലദോഷവും ടോൺസിലൈറ്റിസ് ഇങ്ങനെ തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾക്ക് അതുവഴി കാരണമാകുന്നതാണ് ഈ ചളിപാകത്തിലുള്ളത്. ഇത് അരക്കിലമർന്ന പാകം എന്നൊരു പാകമുണ്ട്. ആ പാകത്തിലാണ് എണ്ണ കാച്ചിയെടുക്കേണ്ടത്. ഇത് വലിയ രീതിയിൽ എണ്ണ കാച്ചുമ്പോഴും കൂടുതൽ മരുന്ന് ചേർത്തിട്ടുള്ള എണ്ണ കാച്ചുമ്പോഴുമുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ ഞാൻ പറഞ്ഞത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ തൈലമൂർച്ഛനം എന്നുള്ളൊരു വേർഡുണ്ട് ആയുർവേദത്തിൽ. അത് നമ്മൾ എന്തെങ്കിലും യുക്തങ്ങളായിട്ടുള്ള ഇലകളോ മറ്റോ തിളക്കുന്ന എണ്ണയിലിട്ട് എണ്ണയിൽ പത വന്ന ഉടനെ കോരി മാറ്റുന്നതാണ് മൂർച്ഛനം. ഇതിനെ കൊണ്ട് അത്രയ്ക്കധികം ഇഷ്യൂസ് ഉണ്ടാവാറില്ല. പക്ഷെ ഗുണങ്ങളും മറ്റേ എണ്ണയുടെ അത്രയും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ എണ്ണ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനായിട്ട് മുടിക്ക് ഗുണത്തിന് വേണ്ടിയിട്ട്, മുടിക്ക് ഗുണമെന്ന് പറയുമ്പോൾ മുടി സോഫ്റ്റ് ആവാനുള്ള ഓയിലുകളുണ്ട്, മുടി കൊഴിയാതിരിക്കാനുള്ള ഓയിലുകളുണ്ട്, തലയിലുള്ള താരൻ, മറ്റ് ഫംഗസ്, സോറിയാസിസ്, എക്സിമ മുതലായിട്ടുള്ള രോഗങ്ങൾ മാറ്റാനുള്ള ഓയിലുകളുണ്ട്. പിന്നെ മുടി വളരാനുള്ള ഓയിലുകളുണ്ട്. മുടി വളരാനുള്ളത് എന്ന് പറയുമ്പോൾ നീളം വയ്ക്കാനുള്ളത് വേറെ ടൈപ്പും നീണ്ടു വരുന്ന മുടിക്ക് സ്ട്രെങ്ത് കൊടുക്കാനുള്ളത് വേറെ ടൈപ്പും ആണ്. ഇതെല്ലാം ഡിഫറെൻറ്റ് മെഡിസിൻസ് ആണ്, മീൻസ് ഡിഫറെൻറ്റ് ഹെർബൽസ് ആണ്, ഡിഫറെൻറ്റ് പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഗുണം ഈ എണ്ണയിൽ അലിഞ്ഞു ചേരുന്നതും എന്നിട്ട് അത് ഉപയോഗിച്ചാലുമാണ് മുടി വളരുന്നത്. ഈ ഭാഗം ഇവിടെ ഇത്രയാണ് പറയാനുള്ളത് എണ്ണേനെ പറ്റിയിട്ട്. പിന്നീടുള്ളത് എണ്ണ കൂടാതെ നമ്മൾ തലയിൽ ചെയ്യാനുള്ളത് സ്വേദനവും അതുപോലെ മെഡിസിൻ അരച്ച് അപ്ലൈ ചെയ്യുന്നതുമാണ്. സ്വേദനം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. നമ്മൾ വിയർപ്പിക്കലാണത്. അപ്പോൾ മുടിയുടെ പോസ് അടഞ്ഞു പോയ പോസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ ടർക്കി വെള്ളത്തിൽ മുക്കിയിട്ട് വെച്ചിട്ട് ചൂട് പിടിക്കാം, അതല്ലെങ്കിൽ ആവി ഡയറക്റ്റ് കൊടുക്കുന്ന സ്റ്റീം ബാത്തിൽ ഇരുന്നിട്ട് ചെയ്യാം. അപ്പോൾ കണ്ണ് ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണ് മൂടിക്കെട്ടിയിട്ട് വേണം ഇത്തരം സ്റ്റീമിങ്ങുകൾ ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ മുടിയിലുള്ള തലയുടെ മേലെയുള്ള പോസ് ഓപ്പൺ ആവുകയും അതുവഴി നമ്മൾ ചെയ്യുന്ന എണ്ണകൾ കൂടുതൽ അബ്സോർബ് ചെയ്യാനും കാരണമാവും. ആയുർവേദത്തിൻ്റെ വിധി പ്രകാരം, പഞ്ചകർമ്മയുടെ തത്വപ്രകാരം നമ്മളെപ്പോഴും എണ്ണ തേക്കുമ്പോൾ മുടിക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഫോമെൻറ്റേഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് മെഡിസിൻ അപ്ലൈ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അരച്ച് ചേർത്തിട്ടുള്ള മെഡിസിൻസ്, മരുന്നുകൾ പലതരത്തിലുള്ള പാക്കേജുകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു തലപ്പൊതിച്ചിൽ ഞാനിവിടെ പറയാം, വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അത്തരം പാക്കേജുകൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ മുടിക്ക് ഈ നമ്മൾ ആദ്യം കൊടുത്ത ഫൊമെൻറ്റേഷൻ കാരണം മുടിയുടെ പോസ് ഓപ്പൺ ആവുക, ഇത് വളരാനും വേണ്ട ന്യൂട്രീഷൻസ് ഇറങ്ങിച്ചെല്ല് ബോഡി തലയോട്ടിലേക്ക്, മീൻസ് I mean തലയോട്ടല്ല, സോറി, ഇതിൽ ശരിക്കും വരുന്നത് തലയോടിൻ്റെ മേലെ, തലയോട്ടിൻ്റെ മേലെ ഒരു ലെയർ ഓഫ് ടിഷ്യൂസ് ഉണ്ട്. ഈ ടിഷ്യൂസിൽ മസിൽസ് ഉണ്ട്, ചെറിയ അളവിൽ കൊഴുപ്പുണ്ട്, മീൻസ് മേധസ് എന്ന് പറയുന്ന ഈ ഫാക്ടറും കൂടി ഉണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ സ്കിന്ന്, എന്നിട്ട് അതിന് ഉള്ളിൽ പോസ്. ഇങ്ങനെയാണ് ആയുർവേദത്തിൻ്റെ ശരിക്ക് ആയുർവേദ തിയറി പ്രകാരം 7 ലെയർ സ്കിന്നുണ്ട് എന്നാണ് പറയുക. ഈ സ്കിന്നുകളൊക്കെ നമ്മൾ മോഡേൺ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ 7 ലെയറും വേറെ കാര്യങ്ങളാണ്, അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. എന്തായാലും ഇതിലൂടെ അബ്സോർബ് ചെയ്യുന്നു എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരിക്കലും തലയോട്ടി എന്ന വലിയ ബാരിയർ കടന്ന് തലച്ചോറിലോ ബ്രെയിനിലോ എത്തുന്നില്ല. ഇങ്ങനെ ബ്രെയിനിന് ഉപകാരപ്രദമായിട്ടുള്ള തലപൊതിച്ചിലുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ അതുപോലും സ്കിന്നിലൂടെ അബ്സോർബ് ചെയ്ത് ബ്ലഡിൽ എത്തിയിട്ടാണ് ബ്രെയിനിലേക്ക് എത്തുന്നത്. അങ്ങനെയൊക്കെ അതൊക്കെ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിങ്ങനെ പറയുമ്പോൾ വേറെ എവിടെയെങ്കിലും കേൾക്കുമ്പോൾ ഈ തിയറി തെറ്റാണെന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ നമുക്ക് തലപൊതിച്ചിൽ ചെയ്യാം. പിന്നെ വേറെ ഒന്നുള്ളത് തലയിൽ ധാര ചെയ്യുന്നതാണ്. ഈ ധാരകൾ രണ്ട് രീതിയിൽ പ്രവർത്തിക്കും. ഒന്ന് ചൂടുള്ള ധാരകൾ, നേരിയ ചൂടിൽ നമ്മൾ ധാര ചെയ്യുമ്പോൾ അത് പിന്നെ ഒരു ഫൊമെൻറ്റേഷൻ്റെ ഒരു എഫക്റ്റ് കൂടി അതിന് കിട്ടും. ഒരു സ്വഡേഷൻ, ആവി കൊള്ളിക്കുകയും പിന്നെ വിയർപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു എഫക്റ്റ് കിട്ടും. പിന്നെ അത് കൂടാതെ ഈ മൈക്രോ ന്യൂട്രിയൻസ് തലയുടെ ഓട്ടിലേക്ക് എത്തിക്കാനും സഹായിക്കും. ഇത് കൂടാതെ തണുത്ത രീതിയിലുള്ള ധാരകളുണ്ട്. അത് പലപ്പോഴും മരുന്നുകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യുന്ന ധാരകളാണ് തണുത്ത ധാരകൾ. ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പാടില്ല. ഇതെല്ലാം ഞാൻ ഓരോ യോഗങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇത് കൂടാതെ ഈ തലയുടെ ഓട്ടിൽ ബാക്കി മരുന്നുകൾ തേച്ച് പിടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, മസാജ് ചെയ്യുന്നത്. ആ മസാജ് ചെയ്യുന്നതിൽ പലപ്പോഴും നമ്മൾ ചില കുറച്ചുകൂടി വൊളറ്റൈലായിട്ടുള്ള ഓയിൽസ് ചേർക്കണം. ഈ അരോമാറ്റിക് ഓയിൽ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം നമ്മൾ കർപ്പൂരം, യൂക്കാലിപ്റ്റസ് എന്ന് തുടങ്ങിയ ഓയിലുകൾ ചേർക്കാൻ പറ്റും. അത് 1 or 2 drops. Even ചെറുനാരങ്ങയും ചേർക്കാൻ പറ്റും. ചെറുനാരങ്ങയൊന്നും കൂടുതൽ ആവശ്യമില്ല, വളരെ കുറഞ്ഞൊരളവിൽ ഒരു 10 ഡ്രോപ്സ് വരെ ചെറുനാരങ്ങ ഒഴിക്കാം. പക്ഷേ മറ്റു സാധനങ്ങളാണെങ്കിൽ യൂക്കാലിപ്റ്റസോ അതല്ലെങ്കിൽ കർപ്പൂരമോ ഒക്കെ ആണെങ്കിൽ 1 ഡ്രോപ്പ് എന്നുള്ള കണക്കിലേ ഒഴിക്കാൻ പാടുള്ളൂ. അതുപോലെ നമുക്ക് അലോവേറയുടെ ഓയിൽ, വെളുത്തുള്ളി, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, മറ്റ് കറുവപ്പട്ട, ഗ്രാമ്പു, ഇതിൻ്റെ എല്ലാം ചേർക്കാം. പക്ഷെ വളരെ കുറഞ്ഞ അളവിലേ ഇത് ചേർക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് കിട്ടാവുന്ന വളരെ മൈന്യൂട്ട് പോറിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എത്രത്തോളം ഒരു സ്മെല്ലിന് കഴിയുമോ അത്രയും അളവിൽ മാത്രമേ ഇത്തരം സാധനങ്ങൾ ഇതിൽ ചേർക്കാനുള്ളൂ. ഇത്തരം സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഓയിലോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെ കഷായങ്ങളോ ഉപയോഗിച്ച് സ്കാൽപ്പ് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതുപയോഗിച്ച് മസാജ് ചെയ്യുന്നതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത്തരം കാര്യങ്ങളാണ് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതിലൊരു കാര്യം വിട്ടുപോയി. എക്സ്റ്റേണൽ ആപ്ലിക്കേഷനിൽ നമുക്ക് കഴിയുമെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ തല മൊട്ടയടിച്ചിട്ട് കുട്ടികളിലും ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുടി കംപ്ലീറ്റ് എടുത്തതിന് ശേഷം, ഷേവ് ചെയ്തതിന് ശേഷം ഇത്തരം മെഡിസിൻസ് അപ്ലൈ ചെയ്യുന്നത് കൂടുതൽ എഫക്റ്റീവാണ്. അത് നമുക്ക് എപ്പോഴും പ്രാക്ടിക്കലല്ല, എന്നാൽ അങ്ങനെ ഒരു മെത്തേഡ് കൂടി ഉണ്ടെന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി നോക്കാനുള്ളത് ഇൻറ്റേർണൽ മെഡിസിൻസിനെ പറ്റിയിട്ടാണ്. ഇൻറ്റേർണൽ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ മെഡിസിൻസ് പലതുമുണ്ട്. അതിലിപ്പോൾ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഡോക്ടറെ കാണാതെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് ചവനപ്രാശമാണ്. കാരണം ചവനപ്രാശത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയാണ്. അതുകൂടാതെ 50-52ഓളം മെഡിസിൻസ് ചവനപ്രാശത്തിലുണ്ട്. പലതരത്തിലുള്ള ബോഡിയിൽ അബ്സോർബ് ചെയ്യാനും പിന്നെ അതിൻ്റെ മെറ്റബോളിസം കൂട്ടാനും ഒക്കെയുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. അതുപയോഗിച്ചിട്ട് ചവനപ്രാശം സ്ഥിരമായിട്ട് ഒരു 5 ഇയേഴ്സൊക്കെ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ഇഷ്യൂ ഉള്ള ആളുകൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചില മെഡിസിൻസ് കുട്ടികൾ വീട്ടിലുണ്ടാക്കാവുന്നത് പറഞ്ഞു തരാം. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് തലപ്പൊതിച്ചിലാണ്. തലപ്പൊതിച്ചിലിന് നമുക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു 50 ഗ്രാം മൈലാഞ്ചിപ്പൊടി, അത് നെല്ലിക്ക ജ്യൂസിൽ കുഴച്ച് വെച്ചതും പിന്നെ 50 ഗ്രാം ത്രിഫല പൗഡറും. ഇത് നെല്ലിക്കയിൽ ത്രിഫലയുണ്ട്, അത് കൂടാതെ പച്ച നെല്ലിക്കയിൽ നിന്നുള്ള ജ്യൂസ് കൂടി ആകുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും. ഇതൊരു രാത്രി കുഴച്ച് വെച്ചതിന് ശേഷം മോരിൽ പുഴുങ്ങണം. മോരിൽ പുഴുങ്ങിയാലാണ് ഇത് നമുക്ക് ജലദോഷം ഉണ്ടാക്കാതിരിക്കാനുള്ള, ജലദോഷത്തിനൊക്കെ കാരണമാവുന്ന പല അണുക്കളും നശിച്ചു പോകുന്നതും പിന്നെ ഇത് കൂടുതൽ എഫക്റ്റീവ് ആവുന്നതും. ഞാൻ പല വീഡിയോസും കാണാറുണ്ടെങ്കിലും ഇങ്ങനെ മോരിൽ പുഴുങ്ങണമെന്ന് പറഞ്ഞ് കേൾക്കാറില്ല. പക്ഷെ ആയുർവേദത്തിൻ്റെ, ശരിക്കുള്ള ആയുർവേദത്തിൻ്റെ വിധിപ്രകാരം ഈ സാധനങ്ങൾ മോരിൽ പുഴുങ്ങേണ്ടതാണ്. മോരിൽ പുഴുങ്ങിയതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള, മുടി വളരാൻ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തലപ്പൊതിച്ചിലാണ്. പിന്നെ ഇതിന് കൂടെ പല മെഡിസിൻസും ചേർക്കാം. പക്ഷെ അതൊക്കെ ഏതെങ്കിലും ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിനൊന്നും നമുക്കൊരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബാഡ് എഫക്റ്റും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടേഴ്സിനോട് തന്നെ ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ പറഞ്ഞ ഒരു കോമ്പിനേഷൻ സാധാരണ നിലക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്തവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ എണ്ണ കാച്ചുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ കറിവേപ്പിലയും ചുവന്നുള്ളിയും ഒരു കുഴപ്പവും ഉണ്ടാക്കാത്ത ഒരു സാധനമാണ്. അത് ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരു 30 ഗ്രാം വെച്ചിട്ട് കറിവേപ്പിലയും ചുവന്നുള്ളിയും എടുക്കാം. ആ 30 ഗ്രാമിന് 5 ഗ്രാം എന്നുള്ള കണക്കിൽ കരിഞ്ജീരകവും ചേർത്തിട്ട് 1 ലിറ്റർ എണ്ണയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് എണ്ണ നല്ലെണ്ണയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ സാധനങ്ങൾ അതിലേക്ക് ഇടുക. ഇട്ട് കഴിയുമ്പോൾ ഈ സാധനങ്ങൾ ഇങ്ങനെ പൊരിച്ച പോലെ വരും, കരിയാതെ ഒരു പത വരും. ആ പത അടങ്ങുന്നതോട് കൂടിയിട്ട് ഇതിങ്ങോട്ട് കോരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിനാണ് തൈലമൂർച്ഛനം എന്ന് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ അതേ വീട്. അപ്പം ഇങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നത് തലയുടെ ഓട്ടിൽ തേക്കാനും മുടി വളർച്ചയ്ക്കും ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ചില ടിപ്പുകളായിട്ട് പറയാനുള്ളത് ഒരെണ്ണം ക്യാരറ്റാണ്. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ക്യാരറ്റ് അല്ല ആക്ച്വലി ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്, വേറൊരു മെഡിസിനാണ്, ഒരു കിഴങ്ങാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ കിഴങ്ങിൻ്റെ ഏകദേശം ഒരുവിധം എഫക്റ്റീവായിട്ട്, മീൻസ് ആ കിഴങ്ങ് കിട്ടാൻ പണിയാണ്, അതുകൊണ്ടാണ് അത് പറയാതെ ക്യാരറ്റ് എന്ന് പറയുന്നത്. ഏകദേശ ഗുണങ്ങളുള്ളൊരു കിഴങ്ങാണ് ക്യാരറ്റ്. ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് അതിൽ ഒരു 4-ഓ 5-ഓ മണിയായിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് ഒരു 1 അവറൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു ഫെർമെൻറ്റേഷൻ നടന്നിട്ട് ഒരു പ്രത്യേക പ്രോഡക്റ്റായിട്ട് മാറും. ആ പ്രോഡക്റ്റ് കുടിക്കുന്നത് ഒരു 3 മാസമൊക്കെ കുടിക്കുന്നത് മുടി വളർച്ചയ്ക്ക് നല്ല ഒരു സാധനമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ട്രൈ ചെയ്യാവുന്ന ഒരു മെഡിസിനാണ്. പ്രത്യേക ധാരയുടെ യോഗം കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡ് ചെയ്യാം. എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതുള്ള ഒരു ധാരയാണ്. അതിന് വേണ്ടത് 150 ഗ്രാം ത്രിഫല ഒരു 6 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് 2 ലിറ്റർ ആക്കിയതിന് ശേഷം തലയിൽ ധാര ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഇത് തലവേദനയ്ക്കും പറ്റും, മുടി വളർച്ചയ്ക്കും പറ്റും, നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. അപ്പോൾ ഈ ധാര ചെയ്യുന്ന സമയത്ത് ഒരു പഞ്ഞി ഈ ഒരു കോട്ടൺ ഈ വെള്ളത്തിൽ ഈ കഷായത്തിൽ മുക്കിയിട്ട് കണ്ണിൻ്റെ മേലെ വെക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ഒരു ശരിക്കും ധാരയുടെ നിയമപ്രകാരം ചെയ്യേണ്ടത് ഫസ്റ്റ് ഡേ 25 മിനിറ്റ്സ്, പിന്നെ 5 മിനിറ്റ്സ് വീതം കൂട്ടിക്കൊണ്ടുവന്ന് 45 മിനിറ്റ്സിൽ എത്തിച്ചിട്ട് പിന്നെ 40, 35 അങ്ങനെ താഴോട്ട് കൊടുന്ന് 25 മിനിറ്റ്സിൽ എത്തിക്കേണ്ടതാണ്. ഇത്രയും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും വെറുതെ നമുക്ക് ഈ തിളപ്പിച്ച വെള്ളം കൊണ്ട് തല നന്നായി കഴുകുന്നതും ബക്കറ്റിലേക്ക് തല കാണിച്ചിട്ട് നമ്മൾ ഒരു കപ്പ് കൊണ്ട് വെള്ളം ഒഴിക്കുന്ന പോലെ എളുപ്പ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതുകൂടി നല്ലൊരു റെമഡിയാണ് മുടി വളർച്ചയ്ക്കും. അത് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണലി ഗുണകരമായിട്ടുള്ള ഒരു ധാരയാണ്. അത് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ചെറിയ കാര്യം കൂടി കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നു. ഈ ത്രിഫല എന്ന് പറയുന്ന സാധനം കയ്യിൽ താൽക്കാലികമായിട്ട് കറുപ്പ് കളർ വരുത്തുകയും അതുപോലെ നമ്മളെ ടൈൽസിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു കറയ്ക്കും സാധ്യതയുണ്ട്. കഴുകി കഴിഞ്ഞാൽ പോകുന്നതാണ്, പക്ഷെ അപ്പോഴേക്കപ്പം കഴുകേണ്ടി വരും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.